അഞ്ചുവിൻ്റെ മീൻകറി കാണുമ്പോൾ തന്നെ ഒരു വണ്ടർഫുൾ ഫീലില്ലേ? ആവശ്യമുള്ളവർ ട്രൈ ചെയ്യുക.
ആ കുപ്പിയെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. നല്ലോട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിട്ട് നിറച്ചു കൊടുക്കാം. ആ ഒരു അവക്കാടോ വരുന്ന പുഡിങ് ഉണ്ടാക്കിയതാ, നല്ല അന്തസ്സായിട്ട് പാളി.
ഏറ്റില്ല.
ഹലോ കുട്ടിയുടെ ഏട്ടാ,
കണ്ണു കൊള്ളും.
കണ്ണിലൊക്കെ കൊള്ളുവേ. അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടാതെ ഇപ്പോഴേ തുടങ്ങുവന്നു രണ്ടും കൂടെ. Hi, welcome to Kaippans Vlogs.
Kaippan Vlogs. അതെ,
ഇന്ന് ഒരു കുഞ്ഞു വീഡിയോ, കുഞ്ഞു വീഡിയോ മീൻസ് നമ്മള് ക്രിസ്മസ് ഒക്കെ വരുവാണല്ലോ. അപ്പോ പ്ലം കേക്കിന് കഴിഞ്ഞ പ്രാവശ്യം സോക്കൊന്നും ചെയ്യാതെ പരീക്ഷിച്ച് നോക്കി, ഇപ്രാവശ്യം ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ സോക്ക് ചെയ്ത് ഉണ്ടാക്കി നോക്കാം എന്ന് വിചാരിച്ച് ദാണ്ട എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തു. കുഞ്ഞു ഷെഫിന്റെ ഒക്കത്തുണ്ട്, അവൾ സമ്മതിക്കത്തില്ലല്ലോ അത്, അതുകൊണ്ട് ഒരു സ്പാച്ചിലേ കൊടുത്ത് ഒക്കത്ത് വെച്ചേക്കുക.
അതിനുവേണ്ടി നമ്മൾ
അത്യാവശ്യം ഡ്രൈ ഫ്രൂട്ട്സ് കയ്യിലുണ്ടായിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റമ്മുണ്ട്, ദാണ്ടെ ഇത്രയുള്ള കുഞ്ഞ് ഈ ഒരു ജാറേ കിട്ടിയുള്ളൂ നമുക്ക്. എത്ര ടു രണ്ട് ലിറ്ററിന്റെ, ആ രണ്ട് ലിറ്റർ ആ അപ്പൊ അതേ കിട്ടിയുള്ളൂ.
രണ്ട് ലിറ്ററാണോ ഒരു ലിറ്ററോ ഒന്നര ലിറ്ററോ? ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിലൊന്ന് സെറ്റ് ചെയ്ത് ഉണ്ടാക്കി നോക്കാം. അത്യാവശ്യം കുറേ സാ കുറേ സാധനങ്ങളൊന്നുമില്ല, എല്ലാം ഒന്നുമില്ല, നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട്. എന്നാലും ഞാൻ പറയാം എന്തൊക്കെയുണ്ടെന്ന്. ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, ഇത് ഡ്രൈഡ് പൈനാപ്പിള്, ഫിഗ്, പിന്നെ ഇത് ക്രാൻബെറീസ്, ഇത് ഡ്രൈഡ് പ്ലം ആണ്. സാധാരണ കറുത്ത കളറിലായിരിക്കും, അത് ഞാൻ പക്ഷെ ശ്രദ്ധിച്ചില്ല, ഈ പ്രാവശ്യം മേടിച്ചത് പ്ലമ്മാ. പിന്നെ എങ്കിൽ ഇത് മിക്സഡ് ഫ്രൂട്ടാണ്, ബെറീസ് ആൻഡ് ചെറീസിന്റെ ഒരു മിക്സഡ് ഫ്രൂട്ടിന്റെ ഒരു മിക്സ്. ഇത് ആപ്രിക്കോട്ട്, ഇത് ഇത് ഡേറ്റ്, ഇത് റേസിൻസിന്റെ വൈറ്റ്, ബ്ലാക്ക് മേടിക്കാൻ മറന്നുപോയി. ചെറീസ് ഉണ്ട്, കാൻഡിഡ് ജിഞ്ചർ. ഇത് ഞാൻ ജസ്റ്റ് കാഷ്യൂസും ബദാംസും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ടൂട്ടി ഫ്രൂട്ടി റെഡ് കളർ മാത്രമായിട്ടോ നമുക്ക് ഇവിടെ അന്വേഷിച്ചിട്ട് കിട്ടിയുള്ളൂ. നാട്ടിലൊക്കെ ആണെങ്കിൽ പല പല കളറുണ്ടല്ലോ, ഇത് റെഡ് മാത്രമേ ഉള്ളൂ. ഇത്രയും സാധനം നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഇത് വെച്ചിട്ട് നമ്മുടെ ഇതിനെ സോക്ക് ചെയ്യാൻ പോവാ.
സോക്ക് ചെയ്ത് വെക്കാൻ പോകണോ?
ആദ്യം ഇതെല്ലാം കൂടെ കൂടി ഈ പാത്രം ഞാൻ നല്ലതായിട്ട് വാഷ് ചെയ്ത് ഡ്രൈ ആക്കി വെച്ചേക്കണം കേട്ടോ, വെള്ളമൊന്നുമില്ലായേ. ഇതിട്ടിട്ടിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ജാറിൽ നിറയ്ക്കാം.
ഓക്കെ ഓക്കെ,
ഓക്കെ, കുഞ്ഞുമണിനെ ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാണ്.
തരൂ തരൂ തരൂ.
എന്നാട് ഞാൻ എടുത്തു വെച്ച സ്പാച്ചുല കുഞ്ഞുമണി അടിച്ചു മാറ്റിക്കൊണ്ട്, അതുകൊണ്ട് ഞാൻ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, എല്ലാം കൂടെ ഇതിട്ടിട്ട് മിക്സ് ചെയ്തിട്ടാകുമ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയി കിടക്കുമല്ലോ. ഒരാഗ്രഹം, ഇതിപ്പോ കൂടുതലായി പോവച്ചേ, കുപ്പിയിൽ കൊള്ളത്തില്ലേ?
കുപ്പി തികയാതെ വരൂ.
കുപ്പി അതല്ല, ഇതില് കൊള്ളത്തില്ലേ?
ആ
ആ കുപ്പിയെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. നല്ലോട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിട്ട് നിറച്ചു കൊടുക്കാം.
ഇത് നമ്മൾ ക്രിസ്മസിന് നാൽപ്പത് നാൽപ്പത് ദിവസത്തോളം ഉണ്ട് കേട്ടോ.
ആ ചിലപ്പോ
എന്നാലും നമ്മൾ ഉണ്ടാക്കുന്നത്
ഇത് ഒരു ക്രിസ്മസിന് ഒരു അഞ്ചു ദിവസം മുന്നേ ഉണ്ടാക്കാം നമുക്ക്.
നമ്മുടെ പള്ളിയിലെ കരോള് വരുന്നത് ഇരുപത്തിരണ്ടാം തീയതി.
അല്ല, ഒരു മിനിമം ഒരു അഞ്ചു ദിവസം മുന്നെങ്കിലും ഉണ്ടാക്കാം. പള്ളിയിൽ നിന്ന് വരുമ്പോഴൊക്കെ കൊടുക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. നമ്മൾ ഇതിനൊന്നും എക്സ്പേർട്ട് അല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് നമ്മുടെ
ആ ഇത് നമ്മുടെ ആവശ്യത്തിന് നമ്മൾ പുറത്തുനിന്ന് മേടിക്കാതെ ഉണ്ടാക്കാം. ഒരു വലിയ മുന്തിരി കിടക്കുന്ന അതിനെ മുറിച്ചിടണേ, ഓർക്കണേ. ഉം നമ്മുടെ ആവശ്യത്തിന് പുറത്തുനിന്ന് മേടിക്കാതെ ഒരു സന്തോഷം അങ്ങനെ ഉണ്ടാക്കി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയല്ലോ, അത്രയ്ക്ക് പെർഫെക്ഷൻ ആയില്ലേ എനിക്ക് തോന്നുന്നു നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിനേക്കാളും നന്നായിരുന്നു. ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ നല്ല Plum cake ഇവിടെ കിട്ടത്തില്ലല്ലോ. അപ്പൊ ഇത് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാം എന്തൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
റം കേക്ക് ലാസ്റ്റ് നമ്മൾ മേടിച്ചിട്ട് ഇത് കുളമായിരുന്നു.
ആ
ഇനി അറിയത്തില്ല വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന്.
ആ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മേടിച്ചിട്ട് പോരായിരുന്നു. അപ്പോൾ അത് നമ്മൾ സ്വന്തമായിട്ട് അങ്ങ് ഉണ്ടാക്കാന്ന് വെച്ച് അത്യാവശ്യം മിക്സ് ആയെന്ന് തോന്നണല്ലേ. നല്ല രസം, കളർഫുൾ. ഇതിൽ പച്ച കളർ മിസ്സിങ്, കിവി കിട്ടിയില്ല. കിവി ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു കളർഫുൾ ആയേനെ. ഓക്കെ, അപ്പൊ നമുക്ക് ജാറിലേക്ക് നിറയ്ക്കാം.
ഓക്കെ, ജാറിലോട്ട്
ഒരു സ്പൂൺ എടുക്കട്ടെ. നനവൊന്നുമില്ലാതെ കഴുകി തുടച്ചുണക്കി മാറ്റി വെച്ചേക്കുന്ന ജാറിലോട്ട് ഇത് കൂടി ഇട്ട് കൊടുക്കാം.
ആരെ ആരൊക്കെ
കുഞ്ഞു ഷപ്പ്
എനിക്ക് എനിക്ക് തോന്നുന്നു ഈ
ഇപ്രാവശ്യം ക്രിസ്മസിന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് കമന്റ്.
നമ്മളെ കുഞ്ഞു ഷപ്പ്
സാധനം കുറവാന്ന് തോന്നുന്നു
ആ
താണ്ടേ, നമ്മളെ കുഞ്ഞു ഷപ്പ് താണ്ടേ
കേട്ടോ. ഒന്ന്
റമ്മോ,
ഇരിക്കുന്നത്. കുഞ്ഞു ഷപ്പ് ഇവിടെ ഉണ്ട്.
ആ നമ്മൾ അതിനകത്തോട്ട് റമ്മ് ചേർത്ത് കൊടുക്കും.
ഇത്ര കേട്ടോ ഞാൻ ഇട്ടോളൂ, കാരണം സോക്കായിട്ട് വലുതായിട്ട് വന്നാലോ. പിന്നെ നാട്ടിലത്തെ കുപ്പി പൊട്ടിക്കുന്ന പാടില്ലല്ലോ. നാട്ടിലിങ്ങനെ താഴെ തട്ടി മേലെ തട്ടി.
ഇത് വേറെ കുരുമുളകിന്റെ സ്പൈസ്ഡാ.
ആ വേറൊരു മണം, ആ ഒരു സ്പൈസി മണം. ഓക്കെ,
ഓക്കെ,
സോക്ക് ചെയ്തു. ഇത്രയും നിറച്ചിടൽ ഇടരുത് എന്ന് ഷോ സോറി എന്ന് നാക്ക് ആ ഇടുന്നില്ല എന്ന് വിചാരിച്ചതാണേ.
ഇടരുതെന്നോ
കുറച്ച് ഓ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഒരു ഇത്തിരി ഉള്ളൂ, വേറെ കുപ്പിയിൽ ഇടാനുള്ളത് ഇല്ലാത്തതുകൊണ്ട് ഞാനതിട്ടങ്ങ് വെച്ച്. എന്താണേലും നോക്കാം. അപ്പൊ നമുക്ക് അടച്ചു വെച്ച് സെറ്റ് ചെയ്യാം. എന്റെ അമ്മ.
ഹലോ ഹലോ കുട്ടിയാ, ഹലോ കുട്ടി,
ഹലോ കുട്ടി, ഹലോ കുട്ടിയുടെ ഏട്ടാ, ഹലോ കുട്ടിയുടെ ഏട്ടാ,
ഹലോ കുട്ടി,
കണ്ണ് കൊള്ളും.
ഹലോ കുട്ടി,
കണ്ണിലൊക്കെ കൊള്ളുവേ.
ഹലോ കുട്ടി. അയ്യോ
അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടാതെ ഇപ്പഴേ തുടങ്ങുവന്നു രണ്ടും കൂടെ.
മതി.
അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ ഇതിന് കേക്കിന് വേണ്ടി സോക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം ഇവിടെ കുറച്ച് തകൃതി തകൃതി പണിയാണ്. എന്താണ് പരിപാടി?
മീൻകറി വെക്കാൻ പോവാ, ഒരു ഈസി മീൻകറി.
ഈസി മീൻകറി. മീൻകറി മീൻ ചട്ടി ചൂടായി.
എണ്ണ ഒഴിച്ചു.
ഇത് നമ്മൾ ആദ്യം കൊണ്ടുവന്ന ചട്ടിയാണ് കേട്ടോ.
പുതിയ ചട്ടി ഞാൻ ഇതുവരെ മീൻ വെച്ചില്ല.
പുതിയ ചട്ടി ഇതുകൊണ്ടിരിക്കുന്നു. ആ
മെഴുക്കുവരട്ടി തോരൻ ആ വക ഐറ്റംസ് വെക്കുന്നു. അതിന് സ്റ്റില്ലൊരു ചൊവയുണ്ട് മണ്ണിന്റെ. അപ്പം മീൻകറിയിട്ട്
ആ കഴിഞ്ഞ പ്രാവശ്യം ആരാണ്ട് എന്തൊക്കെയോ കമന്റ് അടിക്കുന്നുണ്ട്, മണ്ണ് ചോവ മാറാൻ വേണ്ടി ഏതാണ്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
എന്ത് ആ ഞാൻ നോക്കിയില്ല. അല്ല, നമ്മളത് ഓൾറെഡി വീട്ടിൽ നിന്ന് മമ്മി മയക്കി തന്നു വിട്ടതാ. പക്ഷെ എന്നാലും എന്തോ ഇപ്പോഴും അതിനൊരു ചൊവയുണ്ട്. ഇപ്പൊ നോർത്തൊന്ന് പതുക്കെ തോരനൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇതാക്കാന്ന്.
എന്ത് മീനാണ്?
എന്തായിരുന്നു? ഓലക്കൊടിയൻ.
ഓലക്കൊടിയനോ? അഞ്ചു കൊടിയനാടേ.
അതൊരു കൊടിയൻ അങ്ങനെ പറഞ്ഞ.
ഏ ഓല ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന പേരാ.
അല്ല, കഷ്ണം മീൻ ഓലക്കൊടിയെന്ന് അതിൽ എഴുതി വെച്ച ഞാൻ ചോദിച്ചപ്പോ അവര് പറഞ്ഞില്ലേ ഓലക്കൊടിയെന്ന്.
ആ ഈ മീനിന്റെ പേര് ആദ്യം കേൾക്കുക ഞാൻ കേട്ടോ.
മിൽക്ക് ഫിഷോ അങ്ങനെ എന്നാണ്ട് അതിൽ എഴുതിയിട്ടുണ്ട്.
ആ ഓരോ സ്ഥലങ്ങളിൽ ഓരോ പേരല്ലേ മീനിന്.
മിൽക്ക് എന്താ എന്തോ ഫിഷ് എന്നുണ്ട്. ആ ഓലക്കൊടി എന്ന് മലയാളത്തിൽ പറയുന്നു.
ഓക്കെ, എന്തൊക്കെയാണ് അതിനകത്ത് ഇടാൻ പോകുന്നത്?
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചു വെച്ചിട്ടുണ്ട് മിക്സിയില്. പച്ചമുളക് ഞാൻ ഇടുന്നില്ല. ഉലുവ, കറിവേപ്പില, മഞ്ഞപ്പൊടി, മുളക് പൊടി. That's it.
Okay,
Shoe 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 പരിപാടിയാ.
വെളുത്തുള്ളി എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ് ഗൈസ്.
അയ്യോ, എനിക്ക് പൊടി എടുക്കാനുള്ള എണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ.
ഇതെന്തോടെ ഇതിനകത്ത് ചൂട് പറക്കുന്നത്?
ഏത് ഇതോ?
ആ
ഇത് ഞാൻ മറ്റേ നമ്മുടെ പുളിയില്ലേ,
വടക്കംപുളി,
കൊടംപുളി.
കുടംപുളി.
ആ ആ അത് ഞാൻ ജസ്റ്റ് ചൂടുവെള്ളത്തിൽ ഇട്ടത് എന്നാന്നറിയോ, അതിലിങ്ങനെ നമ്മൾ മേടിച്ചതല്ലേ കൊറേ കരി അങ്ങനെയുണ്ട്.
നമ്മളവിടെ വടക്കംപുളി എന്ന് പറയും, കുടംപുളി എന്നും പറയും.
അപ്പൊ ഇത്തിരി ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോ ഒന്ന് ഇതാകുമ്പോ കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് വേഗം ഇടാൻ വേണ്ടി.
ഞാൻ സാധാരണ പച്ചവെള്ളത്തിൽ ചുമ്മാ ഇച്ചിരി നേരം കുതിർത്തിട്ട്
ആ സാധാരണ പച്ചവെള്ളത്തിൽ കഴുകി വേഗം ഇടാറ്. ഇത് ഞാൻ മേടിച്ച് ഈ പ്രാവശ്യം മേടിച്ച അതിൽ ആ ഫുൾ ഇങ്ങനെ കഴുകുമ്പോ ഇങ്ങനെ കരി പോലെ വരുന്നത്.
ആ
എന്നാ ഞാൻ അത് ഇത്തിരി പൊയ്ക്കോട്ടെ എന്ന് ഓർത്തിട്ടാ ഇപ്പൊ ജസ്റ്റ് രണ്ട് മിനിറ്റ് ഇട്ടിട്ട് കഴുകി എടുക്കും.
ആ
എന്റെ എണ്ണ ചൂടാവുന്നുണ്ടേ. കൈപൊള്ളി ഇത്തിരി സാഹസമായി പോയത്.
ഒരാളൊന്ന് എത്തി നോക്കുന്നു.
ഹോംവർക്ക് ചെയ്യാൻ ഏൽപ്പിച്ചതാ.
എനിക്ക് ഡാഡീന്റെ ഹെൽപ്പ് വേണം.
നൈസായിട്ട് ഇവിടെ വന്ന് എത്തി വെക്കുക.
ആ ഡാഡി വരാം, ഇപ്പൊ വരാം.
ഇപ്പം വരാം.
ഒരാൾ ഇവിടെ നിന്ന് ഊന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ഉലുവ ഇടാൻ പോണം?
ഞാൻ ജസ്റ്റ് ഇച്ചിരി കടുക്, അത് എണ്ണ ചൂടായി കഴിഞ്ഞാൽ എളുപ്പമുണ്ടല്ലോ അറിയാൻ വേണ്ടിയിട്ടാ. സാധാരണ മീൻകറിക്ക് കടുക് പൊട്ടിക്കാറില്ല കേട്ടോ. അത് ഞാൻ രണ്ട് കടുക് വെറുതെ എളുപ്പത്തിനിട്ടത്. അതാകുമ്പോ എണ്ണ നല്ലതായിട്ട് ചൂടാക്കി എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്.
Where's the cookie?
ഉലുവ അല്ലെങ്കിൽ പൊട്ടാൻ പാടായിരിക്കും, ചിലപ്പോ അത് കിടന്ന് കരിഞ്ഞു പോകും. കുറച്ച് ഉലുവ
I want to eat something. I want to snack.
കിടക്കാം. അതാകുമ്പോ
ഉലുവ ഇട്ടു.
Snacky.
ഇഞ്ചി വെളുത്തുള്ളി
ഇഞ്ചിയും വെളുത്തുള്ളി ജസ്റ്റ് ചതച്ചോ അരിഞ്ഞോ. ഉലുവ പൊട്ടി തീ കുറച്ചിട്ടെ.
തീ കുറച്ചിടണം.
തീ കുറച്ചില്ലേ കരിഞ്ഞു പോയില്ലേ, ഇപ്പൊ തന്നെ കരിയുമല്ലേ ഇത്. കാരണം മിക്സിയിലിട്ടടിച്ച കാരണം ചിലത് ചെറുത് ചിലത് വലുത് അങ്ങനെ ആയിരിക്കും. ചിലപ്പോ കരി ചിലപ്പോ അരച്ച് എന്താ പറയാ ചതച്ചിടും, അല്ലെ അരഞ്ഞ് അരച്ചിടും. അരച്ചല്ല സോറി അരിഞ്ഞ്. ഓരോ ടൈമിന് നമുക്ക് ഓരോ തോന്നൽ പോലെ. ഇന്ന് എളുപ്പപ്പണിക്ക് ഞാൻ എല്ലാം കൂടെ മിക്സിയിലിട്ടങ്ങ് ചതച്ച് അതിന്റെ പച്ചമണം പോട്ടെ.
കറിവേപ്പില ഇടാൻ മറന്നു പോയെന്ന്.
ആ കുഴപ്പമില്ല.
കറിവേപ്പില നമ്മളിവിടെ ഇങ്ങനെ ബോക്സിനകത്താക്കി ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് വെച്ചേക്കാണ് കേട്ടോ. പൊന്നും വില പോലാണ് കറിവേപ്പില ഇവിടെ.
കറിവേപ്പില,
കറിവേപ്പില ഇട്ടു. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും.
മഞ്ഞപ്പൊടി,
മുളക് പൊടി രണ്ട് സ്പൂണ്, രണ്ട് മൂന്ന് സ്പൂണ്.
മതി.
ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിക്കണം.
ഓ മല്ലിപ്പൊടി ഇടും.
മല്ലിപ്പൊടി ഇടത്തില്ലല്ലോ,
ചില ചില സൈഡിൽ സ്ഥലത്തോട്ടൊക്കെ മല്ലിപ്പൊടി ഇടും, ചിലർ മല്ലിപ്പൊടി ഇടത്തില്ല. നമുക്കിഷ്ടമുള്ള ഞാൻ ചില സമയത്ത് ചിലപ്പോ തോന്നി കഴിഞ്ഞാൽ ഞാനൊരു ഇപ്പൊ ഇത്ര ഇട്ടപ്പോ ഒരു അര സ്പൂണൊക്കെ ചില സമയത്ത് മഞ്ഞ മല്ലിപ്പൊടി ചേർക്കാറുണ്ടേ.
ഓരോ സ്റ്റൈലാ.
പക്ഷെ കുറെ ദിവസം വെക്കാനിരി ആണെങ്കിൽ ചീത്തയായി പോവും മല്ലിപ്പൊടി ആവുമ്പോ. ഇവിടെ പക്ഷെ ചീത്തയായിട്ടില്ല. എന്നാലും കൂടുതലും നമ്മളിങ്ങനെ
ഇവിടെ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് നല്ലപോലെ.
നമ്മൾ കൂടുതൽ ഇങ്ങനെ ഉണ്ടാക്കണേ. ചിലപ്പോ ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഡിപ്പെൻസ്, ഓരോ സ്ഥലത്തും ഓരോ രീതി ഉണ്ടല്ലോ.
ആ
ചിലർ മല്ലിപ്പൊടി ഉണ്ടാക്കിയിട്ട്, ചിലർ ചുവന്നുള്ളിയൊക്കെ വഴറ്റും, പല സ്റ്റൈലും ഒക്കെ. തക്കാളി ഇടുന്നവരുണ്ട്. ഇതാണ്ടേ മുളകിന്റെ പച്ചമണമൊക്കെ പോയി നന്നായിട്ട് മൂത്ത് കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കുവാണേ.
ഒരാളിതെല്ലാം കാണുന്നുണ്ട് കേട്ടോ. അപ്പന്റെ എല്ലാം അമ്മയുടെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ കയറി ഇരുന്ന് ഇരുന്നിരുന്ന് കല്ലിപ്പെണ്ണേ.
ഇതാണ്ടേ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു ഞാൻ.
ഇപ്പൊ ഇതിലേക്ക് നമ്മുടെ പുളി ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്.
എൻ്റെ പുളി പുളി ഞാൻ കഴുകി. ഉപ്പ് എന്റെ മീൻകറിക്ക് തിളച്ച് കഴിഞ്ഞാൽ മീൻ കഷ്ണമിട്ട് മീൻകറി റെഡി.
അത്രേ ഉള്ളൂ പരിപാടി കഴിഞ്ഞ്.
പിന്നെ വെന്ത് കഴിയുമ്പോൾ ആയി പരിപാടി കഴിഞ്ഞ്.
ഇതെന്താണ് ഈ പച്ച സാധനം?
അത് അന്തസ്സായിട്ട് പരി പാളിയ പുഡിങ്ങ
പൊട്ടിക്കണ്ടൊക്കെ ചിക്കൻ കേട്ടോ.
പുഡിങ് ഉണ്ടാക്കി വെച്ച് പണി പാളിപ്പോയി.
അല്ലല്ല, ഓ അത് സെറ്റായിട്ടില്ല, ഇനി ഫ്രിഡ്ജ് എടുത്ത് വെക്കണം.
ഇല്ല, അത് നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോ നമുക്കൊരു ഇതുണ്ടല്ലോ, ഒരു തൊര ഒരു അവക്കാടോ വരുന്ന പുഡിങ് ഉണ്ടാക്കിയതാ. അല്ല അന്തസ്സായിട്ട് പാളി.
ഏറ്റില്ല.
ഏറ്റില്ല ഏറ്റില്ല മീൻസ് എന്നതാണെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല, വേറൊരു ചൊവയാണ്.
I'll give this, uh, if when I try this, I'll give it a score.
ആ ആ
Right now, I'll just give it a, I'll, uh, right now, by looking at it, I'll give it an eight out of ten.
ആ റൈറ്റ് now അതിന് score ചെയ്യാനായിട്ടില്ല.
Oh
Or eight point five. Oh. Yeah, eight point, yeah, eight point, eight point five.
ഞാ ഞാന് അവക്കാടോ കൊണ്ട് പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്തതാ. അല്ല, ഇതിലിങ്ങനെ ഇങ്ങനെ ഒന്ന് കണ്ടത് തന്നെ കണ്ടപ്പോ എല്ലാരും മറ്റേ ചൈന ഗ്രാസ് ഒക്കെ യൂസ് ചെയ്തിട്ടൊക്കെ അല്ലേ ഉണ്ടാക്കണം. എൻ്റെ അടുത്ത് ചൈന ഗ്രാസ് ഒന്നും ഉണ്ടായിരുന്നില്ലേ, ഇത്തിരി ജലാറ്റിൻ ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ കലക്കി ഒഴിച്ച് ഞാൻ ഉണ്ടാക്കി സെറ്റാവും.
ആ സെറ്റാവും, വെയിറ്റ് ചെയ്യ്.
പക്ഷേ ആ ഇത്തിരി പാല്, ഒന്ന് ഇത്തിരി പാല് കൂടിപ്പോയി.
നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം നാളെ
അപ്പൊ എനിക്ക് തോന്നുന്നു ജലാറ്റിൻ അത്രയും പോരായിരുന്നു എന്ന് തോന്നുന്നു. ഒന്ന് ഇനി എന്തോ സംതിങ് സംഭവിച്ചിട്ടുണ്ട് ടേസ്റ്റ് വൈസ്, വലിയ ഗുണമൊന്നും ഉണ്ടാകത്തില്ല.
Gelatin.
നോക്കാം, നമ്മൾ കഴിക്കും.
പിന്നെ അങ്ങനെയൊക്കെയാണല്ലോ, തളരിലുണ്ട്, ഞാൻ തളരില്ല.
അതെ,
ഇത് പാളി ഞാൻ അടുത്ത ദിവസം തന്നെ ഉണ്ടാക്കും.
നീ എന്തൊക്കെ ഇതാക്കിയാലും നമ്മൾ കഴിക്കും.
ഈ സാധനം പാളിയെങ്കിൽ ഞാൻ അടുത്ത ദിവസം Avocado മേടിച്ചോണ്ട് വന്നത് ഇത് ശരിയാവുന്നവരെ ഞാൻ ഉണ്ടാക്കും.
China! China. China. China.
ആ
അന്ത സ്പിരിറ്റിൽ അല്ലേ.
China.
മീൻ ഇത് തിളച്ചേ മീനിടാം.
ഓക്കെ. മീൻ അവിടെ മഞ്ഞപ്പൊടിയൊക്കെ വെച്ചിട്ട് കഴുകി വെച്ചേക്കുന്ന കേട്ടോ.
ആ ഞാൻ ഞാനിത് വിനാഗിരി ഉപ്പും ഇട്ടിട്ട് ആദ്യം കഴുകി.
Yes.
കാരണം ഒരു എന്താ പറയണേ, ഇങ്ങനെ പതഞ്ഞു വരുന്നുണ്ടായേ. എന്നിട്ട് പിന്നെ അവസാനം ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടി കൂടി ഇട്ട് നല്ലോണം വൃത്തിയായിട്ട് കഴുകി എടുത്തതാണ് കേട്ടോ.
They go all the way down.
ഇത്രയേ ഉള്ളൂ പരിപാടി.
ഇത്രേ ഉള്ളൂ എൻ്റെ മീൻകറിയുടെ പരിപാടി. ഇനി തിളച്ച് വെന്ത് കഴിയുമ്പോൾ ഒരു രണ്ടു മൂന്ന് കറിവേപ്പിലയുടെ നുള്ളി കീറിയിട്ട് അടച്ചു വെക്കും.
ആ ഇനി കുറച്ച് മീൻ വറക്കാനും എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ പത്ത് കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ട് വെറുതെ.
ആ, ഇന്ന് എനിക്ക് ബിരിയാണി.
കഴിഞ്ഞ ദിവസം ബിരിയാണി ബാക്കി ഇരിപ്പുണ്ട്, അത് മതിയാണ്.
ആ, ഇന്നലത്തതാ.
ഞങ്ങൾ മീൻകറിയും ബ്രെഡും അല്ലേടി?
മീൻകറി.
ചപ്പാത്തി ഉണ്ടാക്കാം.
ഓ ചപ്പാത്തി ഒന്നും വേണ്ട.
സാമ്പാർ ഇരിക്കുന്നുണ്ട്, അവിയൽ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബിരിയാണി ഇരിക്കുന്നുണ്ട്.
എനിക്ക് ചപ്പാത്തി വേണ്ട, എനിക്ക് എനിക്ക് ബിരിയാണി.
നാളത്തേക്ക് ഡ്യൂട്ടി ആയ കാരണം ഇച്ചിരി ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ കുഞ്ഞുമണീനെ കൊണ്ട് നമുക്ക് പരിപാടിയൊന്നും നടക്കൂല. അപ്പൊ ഞാൻ ഇതുണ്ടാക്കി വെക്കുകയാണെങ്കിൽ എൻ്റെ കാര്യം റെഡി ആയില്ലേ. അപ്പം എൻ്റെ മീൻകറി അടുപ്പത്ത് കയറിയിരിക്കുന്നു. ഇതാണ് എൻ്റെ മീൻകറി.
Okay, That's it.
കാരണം പലരും ചോദിച്ചാൽ മീൻകറിക്ക് എന്തോ ഇത്ര കളർ കളർ എങ്ങനെയാ അത്രയും വരുന്നതെന്ന്. ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല, മുളക് പൊടി. പക്ഷെ നമ്മള് മുളക് പൊടി വീട്ടിൽ നിന്ന് പൊടിപ്പിച്ചുകൊണ്ട് വന്ന മുളക് പൊടിയാണ്. എന്തുവാ കെ ഡി എല്ലിന്റെ മുളക് പൊടി പൊടിപ്പിച്ചുകൊണ്ട് വന്ന
അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിരിക്കണം. മീൻകറിക്ക് മുമ്പേ അഞ്ചു ഇവിടെ മീൻ വറക്കാൻ വേണ്ടി ഇവിടെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. മസാല ഒന്നുമില്ല, അധികം മുളക് പൊടിയും
മുളക് പൊടിയും മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഒരു നുള്ളു ഉലുവാപ്പൊടി, ഉപ്പ്.
ആ തട. ഇതാണ് അഞ്ജുവിൻ്റെ മീൻകറി. കാണുമ്പം തന്നെ ഒരു വണ്ടർഫുൾ ഫീലില്ലേ? ആവശ്യമുള്ളവർ ട്രൈ ചെയ്യാം. സിമ്പിൾ റെസിപ്പിയാണ്, വലിയ പണിയൊന്നുമില്ല അല്ലേ? നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് പാചകം പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്, പഴയ പഠിച്ചവർക്കല്ല,
ഇതൊക്കെ
സിമ്പിൾ ടെക്നിക്കാണ്.
അല്ല, സാധാരണ എല്ലാരും ഉണ്ടാക്കുന്ന എങ്ങനെയാ എളുപ്പത്തിന്.
ആ ഇതാണ്. ഇതെന്താണ് ഉണ്ടാക്കുന്നത് ഇപ്പം?
അത് ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കാനുള്ള മടി കൊണ്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. ഈ ഇങ്ങനെ ഞെളു ക്ലൂന്നിരിക്കുന്ന ദോശയോട് താല്പര്യമില്ല. അതുകൊണ്ട് ഒന്ന് കഴിച്ചിട്ട് അല്ല ഒന്ന് കലക്കി ഒരു മുട്ട പൊട്ടി ഒഴി കൊത്തി ഒഴിച്ചു, ഇളക്കി. മല്ലിയില ഇരിക്കുന്നുണ്ടായിരുന്നു, അതിന് ഇച്ചിരി അരിഞ്ഞിട്ടു, രണ്ട് കുറച്ച് ജീരകവും കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ടു. ഒരു രസത്തിന് ഇരിക്കട്ടെ എന്ന്.
വെറൈറ്റി
വേണ്ടേ വെറൈറ്റി എന്ന് പറയാൻ അങ്ങനെയൊന്നുമില്ല.
ഗോതമ്പ് ദോശ.
ഗോതമ്പ് ദോശ അല്ലെങ്കിൽ ഇതിങ്ങനെ ഇത്രയോടെ ഇങ്ങനെ എടുത്ത് നമ്മൾ ചുട്ട് ചുട്ട് വരുമ്പോ ഇങ്ങനെ പൊറോട്ട വരത്തില്ലേ, അതുപോലെ വരും. ശരിക്കും ഇങ്ങനെ പൊങ്ങി നല്ല കട്ടിയായിട്ട് വരും.
കുഞ്ഞുമണി ഉറങ്ങി ഗൈസ്.
കുഞ്ഞുമണി ഉറങ്ങിയ ചാൻസിലാണ്.
ആ അതെ, വല്യമണി താനിക്കുന്നത് ഹോംവർക്കൊക്കെ ചെയ്ത് കുട്ടപ്പനായിട്ടിരിക്കുന്നു.
ആണ്ടെ ശുങ്കുന് ബിരിയാണി അവിടെ ചൂടാക്കും, അവനിലുണ്ട്.
അവിടെ.
അങ്ങനെ അങ്ങനെ വൈകുന്നേരത്തെ ഫുഡ് അടി തുടരുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് പത്ത് മണിയായിട്ടോ രാത്രി. രാശുങ്കു ഫുഡ് കഴിച്ച് നേരത്തെ കിടന്നുറങ്ങി. കുഞ്ഞുമണി തോണ്ട് അവിടെ കിടന്നുറങ്ങുന്നു. അഞ്ജുവിൻ്റെ സാമ്പാർ, മീൻകറി, പിന്നെ നമ്മുടെ ഗോതമ്പ് ദോശ. എനിക്ക് ഇങ്ങനെയുള്ള മീൻകറി കാണുമ്പോഴേ കഴിക്കാൻ ഒരു പ്രത്യേകത വരും. ആ കളറും ആ ഒരു കല്യാണത്തിന് പോയിരുന്ന് കഴിക്കുന്ന പോലെ. അപ്പം signing off Kaippans. Bye bye.